നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്രിസ്ത്യൻ മാനേജ്മെന്റ് അസോസിയേഷനായ M C S F N C കെയുടെ രണ്ടാമത്തെ allotment പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. രണ്ടാമത്തെ allotment പബ്ലിഷ് ചെയ്തപ്പോൾ ടോട്ടൽ എണ്ണൂറ്റി ഇരുപത്തി ഒൻപത് കുട്ടികൾക്കാണ് allotment ലഭിച്ചിരിക്കുന്നത്. ഫസ്റ്റ് അലോട്ട്മെന്റിൽ എണ്ണൂറ് കുട്ടികൾക്കാണ് allotment ലഭിച്ചത്. ഇപ്പോൾ ഇരുപത്തി ഒൻപത് കുട്ടികൾക്ക് കൂടി പുതിയതായിട്ട് allotment ലഭിച്ചിട്ടുണ്ട്. എണ്ണൂറ്റി ഇരുപത്തി ഒൻപത് കുട്ടികളിൽ ഏഴ് കുട്ടികൾ ക്രിസ്ത്യൻ റിലീജിയസ് നൺസ് വിഭാഗത്തിലുള്ളവരും എണ്ണൂറ്റി പതിനഞ്ച് കുട്ടികൾ ആണ് ഓപ്പൺ മെറിറ്റ് റാങ്കിലും allotment ലഭിച്ചിരിക്കുന്നത്. എണ്ണൂറ്റി പതിനഞ്ചാമത് allotment ലഭിച്ച കുട്ടിയുടെ rank ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നാണ്. index mark തൊണ്ണൂറ്റി ഒന്ന് പോയിന്റ് അഞ്ച് പൂജ്യം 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 ആണ്. ഫസ്റ്റ് അലോട്ട്മെന്റിൽ തൊണ്ണൂറ്റി രണ്ട് പോയിന്റ് ഒമ്പത് അഞ്ച് എട്ട് മൂന്ന് ഇൻഡെക്സ് മാർക്കുള്ള കുട്ടികൾക്ക് വരെയാണ് allotment ലഭിച്ചത്. തൊള്ളായിരത്തി എഴുപത്തി ഒൻപതായിരുന്നു open merit rank. M C S F N C കെയിൽ ടോട്ടൽ എണ്ണൂറ്റി അറുപത്തിയെട്ട് സീറ്റാണ് ഉള്ളത്. ഇപ്പോൾ എണ്ണൂറ്റി ഇരുപത്തിയൊമ്പത് കുട്ടികൾക്ക് വരെയാണ് allotment ലഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇനിയുള്ള അലോട്ട്മെന്റുകളിലും കുറച്ച് കുട്ടികൾക്ക് കൂടി allotment ലഭിക്കും. M C S F N C കെയുടെ വെബ്സൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. S H nursing college Cherthala, Snehodaya college of nursing Irinjalakuda, ഈ രണ്ട് കോളേജുകളും ടെക്നിക്കൽ ഇഷ്യൂസ് കാരണം രണ്ടാമത്തെ അലോട്ട്മെന്റിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നാണ് കൊടുത്തിരിക്കുന്നത്. ടെക്നിക്കൽ ഇഷ്യൂസ് സോൾവ് ആകുമ്പോൾ ഈ രണ്ട് കോളേജുകളെയും അടുത്തുള്ള അലോട്ട്മെന്റുകളിൽ ഉൾപ്പെടുത്തുമെന്നാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ടോട്ടൽ എണ്ണൂറ്റി എൺപത് കുട്ടികൾക്ക് allotment ലഭിച്ചു. പത്ത് കുട്ടികൾ ക്രിസ്ത്യൻ റിലീജിയസ് നൺസ് വിഭാഗത്തിൽ ഉള്ളവർ ആയിരുന്നു. എണ്ണൂറ്റി എഴുപതാമത് allotment ലഭിച്ച കുട്ടിയുടെ ഓപ്പൺ മെറിറ്റ് rank രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തിരണ്ട് ആയിരുന്നു. index mark തൊണ്ണൂറ്റി നാല് പോയിന്റ് ആറ് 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 ഏഴ് ആയിരുന്നു. ഇപ്പോൾ രണ്ടാമത്തെ അലോട്ട്മെന്റിൽ തൊണ്ണൂറ്റി ഒന്ന് പോയിന്റ് അഞ്ച് പൂജ്യം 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 വരെ റാങ്കുള്ള കുട്ടിക്ക് allotment ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തുടർന്ന് നടക്കുന്ന അലോട്ട്മെന്റുകളിൽ തൊണ്ണൂറ്റി ഒന്നിൽ താഴെ ഇൻഡെക്സ് മാർക്കുള്ള കുട്ടിക്ക് വരെ allotment ലഭിക്കുവാനുള്ള സാധ്യതകൾ ഉണ്ട്. ഇതിൽ പല കുട്ടികളും, ഇപ്പോൾ allotment ലഭിച്ചിട്ടുള്ള പല കുട്ടികളും എൽ ബി എസിലും അതുപോലെ സി പാസ് അങ്ങനെയുള്ള അലോട്ട്മെന്റുകളിൽ പങ്കെടുത്ത് അവിടെ ജോയിൻ ചെയ്തിട്ടുള്ളവർ ആണ്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ആ സീറ്റ് വേക്കൻസി വരുമ്പോൾ index mark കുറഞ്ഞ കുട്ടികൾക്കും allotment ലഭിക്കും. ഇപ്പോൾ ആദ്യമായിട്ട് allotment ലഭിച്ചിട്ടുള്ള കുട്ടികൾ ഇന്നു മുതൽ പതിനഞ്ചാം തീയതി വൈകുന്നേരം അഞ്ചു മണിക്ക് മുൻപായിട്ട് ഇരുപത്തയ്യായിരം രൂപ ടോക്കൺ ഫീസ് അടച്ച് ആ സീറ്റ് സെക്യൂർ ചെയ്യണം. ഇപ്പോൾ എണ്ണൂറ്റി ഇരുപത്തി ഒൻപത് കുട്ടികൾക്കാണ് allotment ലഭിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എണ്ണൂറ്റി എൺപത് കുട്ടികൾക്ക് allotment ലഭിച്ചിരുന്നു. അതുകൊണ്ട് allotment ലഭിക്കാത്ത കുട്ടികൾ വിഷമിക്കേണ്ട. രണ്ട് കോളേജുകൾ കൂടി അലോട്ട്മെന്റിൽ ഉൾപ്പെടാനുണ്ട്. അങ്ങനെ വരുമ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറിൽ താഴെ റാങ്കുള്ള കുട്ടികൾക്ക് വരെ allotment ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട്. ഫസ്റ്റ് അലോട്ട്മെന്റിൽ ടോക്കൺ ഫീസ് അടച്ചിട്ടുള്ള കുട്ടികൾ വീണ്ടും ടോക്കൺ ഫീസ് അടയ്ക്കേണ്ട ആവശ്യമില്ല. ഫസ്റ്റ് ഓപ്ഷനായിട്ടുള്ള കോളേജ് ലഭിച്ചിട്ടുള്ള കുട്ടികൾ യൂസർ I ഡിയും പാസ്വേഡും ഉപയോഗിച്ച് ലോഗിൻ ചെയ്തതിനു ശേഷം കൺഫേം എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് സബ്മിറ്റ് ചെയ്യേണ്ടതാണ്. ഹയർ ഓപ്ഷനായിട്ടുള്ള കോളേജ് ലഭിക്കുന്നതിന് വേണ്ടി രണ്ടാമത്തെ അലോട്ട്മെന്റിൽ പങ്കെടുത്തപ്പോൾ പുതിയതായിട്ട് ഒരു കോളേജ് ലഭിച്ചിട്ടുണ്ട് എങ്കിൽ യൂസർ I ഡിയും പാസ്വേഡും ഉപയോഗിച്ച് ലോഗിൻ ചെയ്തതിനു ശേഷം കൺഫേം എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് സബ്മിറ്റ് ചെയ്യേണ്ടതാണ്. ഇനി അടുത്ത അലോട്ട്മെന്റിൽ, മൂന്നാമത്തെ അലോട്ട്മെന്റിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ട് എങ്കിൽ യെസ് എന്ന ഓപ്ഷൻ ഓപ്ഷൻ സെലക്ട് ചെയ്തതിനു ശേഷം എഡിറ്റ് my higher options എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ ഓപ്ഷനിൽ റീഅറേഞ്ച് ചെയ്യുകയോ റിമൂവ് ചെയ്യുകയോ ചെയ്തതിനു ശേഷം കൺഫേം എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് സബ്മിറ്റ് ചെയ്യണം. ഓപ്ഷനിൽ മാറ്റങ്ങളൊന്നും വരുത്തണ്ട എങ്കിൽ "No, do not edit my higher option" എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്തതിനു ശേഷം കൺഫേം എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് സബ്മിറ്റ് ചെയ്യണം. അതുപോലെ സ്റ്റാറ്റസിന്റെ ഭാഗത്ത് change of confirmed category, confirmed, confirmed, eligible for higher option, change of confirmed category, eligible for higher option ഇങ്ങനെ വന്നിട്ടുള്ള കുട്ടികൾ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അടുത്ത അലോട്ട്മെന്റിൽ പങ്കെടുക്കണമെങ്കിൽ മാത്രം, നിങ്ങളുടെ ഓപ്ഷനിൽ റീഅറേഞ്ച് ചെയ്യുകയോ റിമൂവ് ചെയ്യണം ചെയ്യുകയോ ചെയ്യണമെങ്കിൽ മാത്രം യെസ് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്തതിനു ശേഷം മാറ്റങ്ങൾ വരുത്തിയതിനു ശേഷം കൺഫേം എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് സബ്മിറ്റ് ചെയ്യേണ്ടതാണ്. ഫസ്റ്റ് അലോട്ട്മെന്റിൽ ഒരു കോളേജ് ലഭിച്ചതിന് ശേഷം സെക്കൻഡ് അലോട്ട്മെന്റിൽ ഹയർ ഓപ്ഷനായിട്ടുള്ള കോളേജ് ലഭിച്ചിട്ടുള്ള കുട്ടികൾ യൂസർ I ഡിയും പാസ്വേഡും ഉപയോഗിച്ച് ലോഗിൻ ചെയ്തതിനു ശേഷം കൺഫേം എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് സബ്മിറ്റ് ചെയ്യേണ്ടതാണ്. ഇനി അടുത്ത അലോട്ട്മെന്റിലും നിങ്ങൾക്ക് പങ്കെടുക്കണമെങ്കിൽ യെസ് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്ത് എഡിറ്റ് my higher option എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്തതിനു ശേഷം മാറ്റങ്ങൾ വരുത്തിയതിനു ശേഷം കൺഫേം എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് സബ്മിറ്റ് ചെയ്യണം. അടുത്ത അലോട്ട്മെന്റിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള കുട്ടികൾ യെസ് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്ത് മാറ്റങ്ങൾ വരുത്തിയതിനു ശേഷം കൺഫേം എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് സബ്മിറ്റ് ചെയ്യുക. അടുത്ത അലോട്ട്മെന്റിൽ പങ്കെടുക്കേണ്ട, ഇപ്പോൾ ലഭിച്ചിട്ടുള്ള കോളേജ് തന്നെ മതിയെങ്കിൽ നോ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അതിനുശേഷം കൺഫേം എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് സബ്മിറ്റും ചെയ്യണം. പതിനഞ്ചാം തീയതി വൈകുന്നേരം അഞ്ചു മണിക്ക് മുൻപായിട്ട് ടോക്കൺ ഫീസും അടയ്ക്കണം. പതിനെട്ടാം തീയതി മുതൽ ഇരുപതാം തീയതി വരെയാണ് കോളേജിൽ നേരിട്ട് ചെന്ന് ജോയിൻ ചെയ്യേണ്ടത്. അതിനെ കുറിച്ചുള്ള വിശദ വിവരങ്ങൾ വെബ്സൈറ്റിൽ തന്നെ അറിയിക്കുന്നതാണ്. ഇന്നു മുതൽ പതിനഞ്ചാം തീയതി വൈകുന്നേരം വരെ കോളേജുകൾ റീഅറേഞ്ച് ചെയ്യുവാനും റിമൂവ് ചെയ്യാനുമുള്ള സമയമുണ്ട്. പതിനാറാം തീയതിയാണ് കോളേജിൽ ജോയിൻ ചെയ്ത കുട്ടികളുടെയും ജോയിൻ ചെയ്യാത്ത കുട്ടികളുടെയും ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്നത്. ഇപ്പോൾ ടോക്കൺ ഫീസ് അടച്ചിട്ടുള്ള കോളേജിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമില്ലാത്ത കുട്ടികൾക്ക് ടോക്കൺ ഫീസ് തിരികെ ലഭിക്കുന്നതിന് വേണ്ടിയുള്ള ആപ്ലിക്കേഷൻ നൽകാം. ഇരുപതാം തീയതി വൈകുന്നേരം അഞ്ചു മണിക്ക് മുൻപായിട്ട് ടോക്കൺ ഫീസ് തിരികെ ലഭിക്കുന്നതിന് വേണ്ടിയുള്ള ആപ്ലിക്കേഷൻ വെബ്സൈറ്റിലൂടെ തന്നെ നൽകണം. സീറ്റ് ക്യാൻസൽ ചെയ്യുന്ന കുട്ടികൾക്കും ടോക്കൺ ഫീസ് അടയ്ക്കാത്ത കുട്ടികൾക്കും തുടർന്ന് നടക്കുന്ന ഓൺലൈൻ അലോട്ട്മെന്റുകളിൽ പങ്കെടുക്കാൻ സാധിക്കുകയില്ല.